കേരള കോൺഗ്രസിന്റെ വരവിന് വേണ്ടി അണിയറയിൽ ചില തന്ത്രങ്ങൾ ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നുണ്ട്.
അല്ല, ആ തന്ത്രങ്ങളെല്ലാം നിങ്ങളടുത്ത് ഇപ്പോൾ വ്യക്തമാക്കാൻ കഴിയില്ല. എന്തായാലും വരുന്ന 2026-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFിനോടൊപ്പം പല കക്ഷികളും എത്തിച്ചേരും.
ഈ ക്രൈസ്തവ സഭകളെ സംബന്ധിച്ച് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അവർ വലിയ പ്രതിഷേധത്തിലാണ്. അപ്പൊ അവർ മുഖാന്തരം കേരള കോൺഗ്രസിലെ ഒരു വാതിൽ.
ഇല്ല, അങ്ങനെ വാതിൽ എങ്ങനെ തുറക്കണമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ UDF കൂടിയിരുന്ന് ആലോചിക്കും. മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ആ മുതിർന്ന നേതാക്കന്മാരെല്ലാവരുമായി ചർച്ച ചെയ്ത് അതിനുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങളെത്തും.
ഈ കേരള കോൺഗ്രസ് മാണി കോൺഗ്രസ് ഈ UDFിലേക്ക് വരുന്നതിന് അനഭിമതമായ കക്ഷിയേ അല്ല,
അതായത് വരുന്നതിന് തടസ്സമില്ലല്ലോ എന്ന്.
തടസ്സമില്ല.
തടസ്സമുണ്ടെന്ന് ആര് പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല തടസ്സമുണ്ട് എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും വരാൻ തയ്യാറായാൽ സ്വീകരിക്കും.
ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനോടൊപ്പം പല കക്ഷികളും വരും. അത്രയും മാത്രം അറിഞ്ഞാൽ മതി.
കേരള കോൺഗ്രസ് ഉണ്ടാവും.
അത് ഏതൊക്കെ കക്ഷികളാണ് വരാൻ പോകുന്നതെന്ന് ഇപ്പം നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പിന്നെ ഇന്ന് മുതൽ അത് സംപ്രേഷണം ചെയ്യും. അത് എൻ്റെ ആവശ്യമില്ല. അത് വരുന്ന സമയത്ത് നിങ്ങളെ ഞാൻ അറിയിക്കും.
കേരള കോൺഗ്രസിന് വേണ്ടി വാതിൽ തുറന്നിട്ടേക്ക്.
അതിൽ രഹസ്യ.
അത് നിങ്ങളെ കൃത്യമായി അന്നേരം വിവരം അറിയിച്ചിരിക്കും.